2025 അവസാനിക്കാനിരിക്കുകയാണ്. ഈ അവസരത്തിൽ ഈ വർഷം നേട്ടമുണ്ടാക്കിയ ലോകത്തിലെ ശതകോടീശ്വരന്മാരും നഷ്ടത്തിലേക്ക് പോയവരും ആരെന്ന് ഒരന്വേഷണമാവാം. ഈ വർഷം ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാക്കിയത് സ്പേസ് എക്സിൻ്റെയും ടെസ്ലയുടെയും ഉടമ എലോൺ മസ്ക് തന്നെയാണ്. മറ്റെല്ലാവരെയും വളരെയേറെ പുറകിലാക്കി അദ്ദേഹത്തിൻ്റെ ആസ്തി 684 ബില്യൺ ഡോളറായാണ് ഉയർന്നത്. എന്നാൽ വർഷത്തിൻ്റെ തുടക്കത്തിൽ വിപണിയിലെ ചെറിയൊരു ചാഞ്ചാട്ടം മസ്കിനുണ്ടായപ്പോൾ പലരും പ്രവചിച്ചത് ഇതാ മസ്ക് യുഗം അവസാനിക്കുന്നു എന്നാണ്. എന്നാൽ അത് പൂർവാധികം കരുത്തോടെ തിരിച്ചു വരികയായിരുന്നു. എന്ന് മാത്രമല്ല, സ്പേസ് എക്സിലെയും ടെസ്ലയിലെയും ഉയർന്ന മൂല്യനിർണ്ണയത്തിലൂടെ മസ്കിൻ്റെ ആസ്തി ഇപ്പോഴും വളർന്നുകൊണ്ടിരിക്കുകയുമാണ്. കൂടാതെ അദ്ദേഹം $1 ട്രില്യൺ മൂല്യനിർണ്ണയത്തിലേക്ക് അടുത്തിരിക്കുന്നുവെന്നാണ് പുതിയ റിപ്പോർട്ട്. രണ്ടാം സ്ഥാനത്തുള്ള ഗൂഗിൾ ആൽഫബറ്റ് സഹസ്ഥാപകരായ ലാറി പേജും സെർജി ബ്രിനും ഈ വർഷം വലിയ നേട്ടമുണ്ടാക്കിയ ശതകോടീശ്വരന്മാരാണ്. ഇവരുടെ മൊത്തം ആസ്തി 252 ബില്യൺ ഡോളറാണ്. ബിസിനസ് ഇൻസൈഡർ റിപ്പോർട്ട് പ്രകാരം ഇവരുടെ സമ്പത്തിലേക്ക് ഈ വർഷം പതിനായിരക്കണക്കിന് കോടി ഡോളറാണ് ഒഴുകിയെത്തിയത്. അതോടെ വിപണി മൂല്യം കുതിച്ചുയരുകയായിരുന്നു. മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ഒറാക്കിൾ സഹസ്ഥാപകനും എക്സിക്യൂട്ടീവ് ചെയർമാനുമായ ലാറി എലിസണാണ്. 240 ബില്യൺ ഡോളറാണ് ഇദ്ദേഹത്തിൻ്റെ ആസ്തി. ഈ വർഷം സെപ്റ്റംബറിൽ ഒറാക്കിളിൻ്റെ ഓഹരി വിലയിൽ ഒരു കുതിച്ചുചാട്ടമാണ് ഉണ്ടായത്. അതോടെ എലിസൺ ലോകത്തിലെ ഒന്നാം സ്ഥാനം നേടിയിരുന്നതുമാണ്. ഈ പോക്ക് പോയാൽ ഒറാക്കിളിനെ പിടിച്ചാൽ കിട്ടില്ല എന്ന് തോന്നിയവർക്ക് പക്ഷേ തെറ്റി. പിന്നീട് ഓഹരികൾ വീണ്ടും ഇടിഞ്ഞു. അതോടെ ആ നേട്ടത്തിൽ ഒരു ഭാഗം നഷ്ടപ്പെടുകയും ചെയ്തു. എന്നാലും ഇപ്പോഴും മൂന്നാം സ്ഥാനത്ത് തുടരാൻ ലാറി എലിസണായിട്ടുണ്ട്. ഈ വർഷം ഏറ്റവും കൂടുതൽ ആസ്തി വർദ്ധിപ്പിച്ചവരാണ് ലോകത്തിലെ ഏറ്റവും വലിയ ആഡംബര ഉൽപ്പന്നങ്ങളുടെ ഗ്രൂപ്പായ LVMHൻ്റെ എക്സിക്യൂട്ടീവ് പ്രൊമോട്ടർമാരായ ബെർണാഡ് അർണോൾഡും കുടുംബവും. ആഡംബര ഉൽപ്പന്നങ്ങളുടെയും ഓഹരികളുടെയും വളർച്ചയോടെ അവരുടെ ആസ്തി 193 ബില്യൺ ഡോളർ ആവുകയും അവർ ശതകോടീശ്വരന്മാരുടെ പട്ടികയിൽ 7-ാം സ്ഥാനത്തേക്ക് കുതിക്കുകയും ചെയ്തു. സാമ്പത്തിക വിദഗ്ധരെ പോലും അത്ഭുതപ്പെടുത്തിയ നേട്ടമാണിത്. Louis Vuitton, Dior, Tiffany and Company, Sephora തുടങ്ങിയ നിരവധി വിഖ്യാത ബ്രാൻഡുകൾ ഇവരുടെ കമ്പനിയുടെ കീഴിലാണ്. മൈക്രോസോഫ്റ്റ് മുൻ CEO Steve ബാൽമറും ഈ വർഷം ആസ്തി വർദ്ധിപ്പിച്ചവരുടെ കൂട്ടത്തിലാണുള്ളത്. 143 ബില്യൺ ഡോളറുമായി അദ്ദേഹം പട്ടികയിൽ 10-ാം സ്ഥാനത്താണ്. എന്നാൽ 2025-ൽ ഏറ്റവും കൂടുതൽ ഇടിവ് അനുഭവിച്ചത് ആമസോണിനാണ്. അതിൻ്റെ ഓഹരികൾ കുത്തനെ ഇടിഞ്ഞു. അതുപോലെ ഈ വർഷം ആസ്തി കുത്തനെ ഇടിഞ്ഞ ശതകോടീശ്വരനാണ് മാർക്ക് സക്കർബർഗ്. മെറ്റയുടെ ഓഹരി വിപണി ഇടിഞ്ഞതാണ് ഇതിന് കാരണം. പക്ഷേ വിപണി പെട്ടെന്ന് തന്നെ തിരിച്ചു പിടിക്കാൻ മെറ്റയ്ക്കായിട്ടുണ്ട്. ശതകോടീശ്വരന്മാരുടെ പട്ടികയിൽ 225 ബില്യൺ ഡോളറുമായി 6-ാം സ്ഥാനത്താണ് ഫേസ്ബുക്ക് സോഷ്യൽ നെറ്റ്വർക്കിംഗ് CEO കൂടിയായ മാർക്ക് സക്കർബർഗ്.
ഈ വർഷം അതിശയിപ്പിക്കുന്ന ഇടിവ് പറ്റിയ ശതകോടീശ്വരനാണ് മൈക്രോസോഫ്റ്റ് സ്ഥാപകനായ ബിൽഗേറ്റ്സ്. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ഊന്നൽ നൽകിയതോടെ ബിൽഗേറ്റ്സ് ടോപ്പ് 10 സമ്പന്നരുടെ പട്ടികയിൽ നിന്ന് പുറത്തായി. ഇപ്പോൾ 13-ാം സ്ഥാനത്താണ്. പക്ഷേ അതിൽ അദ്ദേഹം സന്തുഷ്ടനുമാണ് എന്നതാണ് ബിൽഗേറ്റ്സിൻ്റെ ഒരു മഹത്വം എന്ന് ഞാൻ പറയും. ഇതോടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കാനല്ല, കൂടുതൽ കരുത്തോടെ തുടരാനാണ് അദ്ദേഹത്തിൻ്റെ തീരുമാനം. അതുകൊണ്ട് തന്നെ എൻ്റെ മനസ്സിൽ ലോകത്തിലെ ശതകോടീശ്വരന്മാരുടെ പട്ടികയിൽ ഏറ്റവും മഹാൻ എന്ന് ഞാൻ എണ്ണുന്നത് ബിൽഗേറ്റ്സ് തന്നെയാണ്. ഇതേപോലെ ആർജവത്തോടെ ആയുസ്സോടെ ഇനിയും ദീർഘകാലം തുടരുക. ബിൽഗേറ്റ്സിന് എൻ്റെ ഒരു ബിഗ് സല്യൂട്ട്.
വാർത്തകളും വിശേഷങ്ങളും ഉടനടി അറിയാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഐക്കൺ ക്ലിക്ക് ചെയ്യുക.